നമസ്കാരം. സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് നമ്മുടെ രാജ്യത്തെ ഒരു വളരെ സാധാരണ കാര്യമാണ്. അതിൽ MGRനെ, MT രാമറാവുവിനെയൊക്കെ പോലെ മുഖ്യമന്ത്രി ആയവരുണ്ട്, പലരും MLA-മാരും കേന്ദ്രമന്ത്രിമാരും ഒക്കെ ആയവരുണ്ട്. മലയാള സിനിമയിൽ പലരും പണ്ട് മുതലേ തന്നെ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നവരുണ്ട്. ചിലരൊക്കെ മത്സരിച്ചിരുന്നു. 1965 പൊതുതെരഞ്ഞെടുപ്പിൽ സംവിധായകനായ രാമു കാര്യാട്ട് വിജയിച്ചിരുന്നു നാട്ടിക മണ്ഡലത്തിൽ നിന്ന്. പക്ഷേ അന്ന് ആർക്കും ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് സഭ ചേർന്നിരുന്നില്ല. പക്ഷേ മലയാളത്തിലെ ഒരു സിനിമാ താരം ആദ്യമായി MP ആകുന്നത് ആരാണ് എന്നുള്ളതാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. അത് മറ്റാരുമല്ല, സാക്ഷാൽ ശാരദയാണ്. നമ്മളെല്ലാം ഉർവശി ശാരദ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന, ആദ്യമായി മലയാള സിനിമയിൽ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് നേടി. അന്ന് ഈ അവാർഡിൻ്റെ പേര് ഉർവശി അവാർഡ് എന്നായിരുന്നു. ആ ഉർവശി അവാർഡ് നേടിയ, പിന്നീട് മൊത്തം 3 ദേശീയ അവാർഡുകൾ നേടിയ, മലയാള സിനിമയിലെന്ന് മാത്രമല്ല ദക്ഷിണേന്ത്യൻ സിനിമയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നായികമാരിൽ ഒരാളായ ശാരദയാണ് നമ്മുടെ മലയാള സിനിമാ താരങ്ങളിൽ ആദ്യമായി ഒരു ജനപ്രതിനിധിയായി, അതല്ലെങ്കിൽ പാർലമെൻറ്റ് അംഗമായ ആൾ. 1996 loksabha തെരഞ്ഞെടുപ്പിൽ ആന്ധ്രാപ്രദേശിൽ, അവർ ആന്ധ്രാപ്രദേശ് സ്വദേശിനിയാണ്, സ്വന്തം നാടായ തെന്നാലിയിൽ നിന്നാണ് അവർ മത്സരിച്ച് വിജയിച്ചത്. ഏതായാലും ആ സഭ അധികം നീണ്ടു നിന്നില്ല. 96 നിലവിൽ വന്ന ദേവഗൗഡ മന്ത്രിസഭയും അതിൻ്റെ വീഴ്ചയെ തുടർന്ന് വന്ന IK Gujral മന്ത്രിസഭയും ഒക്കെ തന്നെ നിലംപൊത്തുകയായിരുന്നു. തുടർന്ന് 1998 loksabha തെരഞ്ഞെടുപ്പ് വീണ്ടും നടന്നു. ശാരദ തന്നെയാണ് തെലുങ്ക് ദേശം സ്ഥാനാർത്ഥിയായി വീണ്ടും ആ മണ്ഡലത്തിൽ മത്സരിച്ചത്. പക്ഷേ അവർ പരാജയപ്പെടുകയായിരുന്നു. അവരെ പരാജയപ്പെടുത്തിയതാകട്ടെ കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയും മുൻ ഗവർണറുമൊക്കെ ആയിരുന്ന P ശിവശങ്കറായിരുന്നു. P Sivasankar കേരളത്തിലെയും ഗവർണറായിരുന്നു എന്നുള്ളത് ഈ രണ്ട് സ്ഥാനാർത്ഥികളും തമ്മിലുള്ള ഒരു കേരള ബന്ധം സൂചിപ്പിക്കുന്നുണ്ട്. ഏതായാലും ശാരദ തന്നെ പിൽക്കാലത്ത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, തനിക്ക് ഒരു പാർലമെൻറ്റ് അംഗം എന്നുള്ള നിലയിൽ ഒരുപാട് കാര്യങ്ങളൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം വളരെ കുറച്ച് കാലം മാത്രം, കഷ്ടിച്ച 2 വർഷം മാത്രമാണ് അവർ loksabha അംഗമായിരുന്നത്. മാത്രമല്ല അന്ന് ഈ അസ്ഥിരമായ രണ്ട് സർക്കാരുകളുടെ ഭരണമായിരുന്നു രാജ്യത്ത് നടന്നിരുന്നതൊക്കെ തന്നെ. അതുകൊണ്ട് തന്നെ ശാരദ പിന്നീട് അവർ മത്സരിച്ച് വിജയിച്ചില്ല എങ്കിൽ പോലും പിൽക്കാലത്ത് ശാരദ രാഷ്ട്രീയത്തിൽ അത്ര സജീവമല്ലാതിരുന്നു. അവർ തെലുങ്ക് ദേശം വിട്ടുപോയിരുന്നു, അവർ കോൺഗ്രസിൽ ചേർന്നിരുന്നു. പിന്നീട് ഏതായാലും ശാരദ സ്ഥാനാർത്ഥിയൊന്നുമായില്ല. കാലക്രമത്തിൽ അവർ വിശ്രമ ജീവിതത്തിലേക്ക് മടങ്ങിയപ്പോഴായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ അത്ര സജീവമല്ലാത്തത്. പിന്നീട് കേരളത്തിൽ മുകേഷ് MLA ആയി, ഇന്നസെൻറ്റ് ചാലക്കുടിയിൽ നിന്നുള്ള MP ആയി. അപ്പോൾ ഇങ്ങനെ മറ്റു പലരും പിന്നീട് ജനപ്രതിനിധികളായി എങ്കിൽ പോലും മലയാളി അല്ലെങ്കിൽ പോലും മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മലയാളത്തിൻ്റെ ദുഃഖപുത്രി എന്നാണ് ശാരദയെ വിളിക്കുമായിരുന്നത്. അവർ കണ്ടാൽ മലയാളി അല്ല എന്ന് ആരും പറയില്ല എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ളത്. അന്ന് ഒരു മലയാളി സ്ത്രീയുടെ എല്ലാ ശാലീന സൗന്ദര്യവുമുള്ള നാടൻ സൗന്ദര്യമൊക്കെ ഉള്ള അന്നത്തെ കാലത്ത് ഒരുപാട് ആരാധകർ ഉണ്ടായിരുന്ന സത്യൻ്റെയും പ്രേം നസീറിൻ്റെയും മധുവിൻ്റെയൊക്കെ തന്നെ നായികയായി അഭിനയിച്ചിരുന്ന ശാരദയാണ് ആദ്യമായി പാർലമെൻറ്റ് അംഗമായ മലയാള സിനിമാ താരം.